പല്ലാരിമംഗലം പ്രവാസി അസോസിയേഷൻ സംഘടിപ്പിച്ച പ്രതിഭാ സംഗമം ശ്രദ്ധേയമായി. വിദ്യാർത്ഥികൾക്ക് സ്കൂൾ ബാഗുകൾ, രോഗികൾക്ക് ചികിത്സാ സഹായ വിതരണം എന്നിവയും ഇതിന്റെ ഭാഗമായി നടന്നു. അടിവാട് വ്യാപാര ഭവൻ ചടങ്ങുകൾക്ക് വേദിയായി.
പല്ലാരിമംഗലം പ്രവാസി അസോസിയേഷന്റെ പല്ലാരിക്കൂട്ടത്തിന്റെ നേതൃത്വത്തിലാണ് പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചത്. വിവിധ മേഖലയിലുള്ള പ്രമുഖർ പങ്കെടുത്ത ചടങ്ങുകളുടെ ഉദ്ഘാടനം കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ നിർവഹിച്ചു.
ഒറ്റ ആഗ്രഹമായിട്ട് തന്നെ ഉണ്ടായിരുന്നു. ഇപ്പൊ നമുക്കറിയാം, പതിയെ പതിയെ കോവിഡിന്റെ ഒക്കെ ആ പ്രതിസന്ധി മാറി, അല്ലെങ്കിൽ ഇപ്പോൾ വീണ്ടും കോവിഡിന്റെ ചില ചില വാർത്തകളും പ്രശ്നങ്ങളും ഒക്കെ വരുന്നുണ്ടെങ്കിൽ കൂടി അന്നുണ്ടായ അത്ര പ്രതിസന്ധി ഇപ്പോൾ ഇല്ല എന്നുള്ളതാണ് വസ്തുത. അപ്പൊ യഥാർത്ഥത്തിൽ ആ പ്രതിസന്ധിയൊക്കെ മാറി നമ്മുടെ ജീവിതം സാധാരണ നിലയിലേക്ക് വരുമ്പോൾ മനുഷ്യൻ വീണ്ടും സ്വാർത്ഥ താല്പര്യങ്ങളുടെ പേരിൽ എന്തും ചെയ്യാൻ കഴിയുന്ന മാനസികാവസ്ഥയിലേക്ക് മാറുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഓർമ്മപ്പെടുത്തിയത്, മനുഷ്യൻ എത്രമാത്രം നിസാരനാണ് എന്നുള്ളത് കോവിഡ് നമ്മൾ ബോധ്യപ്പെടുത്തി തന്നതാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, കഷ്ടത അനുഭവിക്കുന്നവരോടൊപ്പം നിൽക്കാനുള്ള മനസ്സാണ് യഥാർത്ഥത്തിൽ മനുഷ്യനെ സംസ്കാരമുള്ളവരാക്കി തീർക്കുന്നത്. അപ്പോൾ ആ നിലയിൽ തീർച്ചയായിട്ടും പല്ലാരിക്കൂട്ടം 9 വർഷക്കാലം ഏറ്റെടുത്തിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഇവിടെ ഏറ്റവും മാതൃകാപരമായി തന്നെ സമൂഹത്തിൽ അർഹരായ ആളുകളെ കണ്ടെത്തിക്കൊണ്ട് അവരെ സഹായിക്കുക, അവർക്ക് പരമാവധി സ്വാതന്ത്ര്യം പകരുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഈ പ്രവർത്തനം ഏറ്റെടുത്തിട്ടുള്ളത്.
പിടവൂർ സ്വദേശി നിയാസ് ചികിത്സാ ധനസഹായവും ആന്റണി ജോൺ എംഎൽഎ വിതരണം ചെയ്തു. പല്ലാരിക്കൂട്ടം പ്രസിഡന്റ് അലി കുഞ്ഞ് മുറിയോടി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡുകളും മെമ്മന്റോയും വിവിധ വിദ്യാലയങ്ങൾക്കുള്ള സ്കൂൾ ബാഗുകളും വിതരണം ചെയ്തു. പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്ത് president Khadija Muhammad, vice president O E Abbas, block panchayat അംഗം നിസാമുൾ ഇസ്മയിൽ, പല്ലാരിമംഗലം GVHSS headmaster P N Sajimon, Mavudi government LP school headmistress P K Aisha, Valanchira LP school headmaster Mujeeb Rahman, Shameer Maideen, M P Shoukath, T K Jabir, Muhammad Thattayath, Althaf Madiyoor, K M Nishad, Rasheed Perumbumchali എന്നിവർ സംസാരിച്ചു. പല്ലാരിക്കൂട്ടം സെക്രട്ടറി അലിയാർ കീപ്പുറം, ട്രഷറർ കാസിം മുകളേൽ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News desk, media 60, Kothamangalam.